മലയാള സിനിമയിലെ മറക്കാനാവാത്ത നിരവധി ഗാനങ്ങളുടെ സംഗീത സംവിധായകനാണ് ശ്യാം എന്ന ഡോക്ടർ സാമുവൽ ജോസഫ്. MS വിശ്വനാഥൻ്റെ ഓർക്കസ്ട്രയിലെ പ്രവൃത്തി പരിചയം ഈ പ്രതിഭാധനന് പശ്ചാത്തല സംഗീത സംവിധാനം നിർവഹിക്കുന്നതിന് സഹായകമായി. ശ്യാമിൻ്റെ പശ്ചാത്തല സംഗീത സബരിയിലൂടെ ഒരു അന്വേഷണം. സാറ് പഠിച്ചത് വയലിനായിരുന്നു?
എൻ്റെ ഒറിജിനൽ ഇൻസ്ട്രുമെൻറ്റ് വയലിൻ തന്നെ.
വയലിൻ.
അതിനു മുമ്പ് ഞാൻ ബുൽബുൽ താര വായിക്കും, പള്ളിയിൽ വായിക്കും.
ആ ആ
അതിനുശേഷം അച്ഛൻ ഒരു വയലിൻ മേടിച്ച് കൊടുത്തപ്പോൾ ഞാൻ ഇയർ മ്യൂസിക്കിൽ വെച്ച് പള്ളിയിൽ വായിക്കും. അതിനുശേഷമാണ് ധനരാജ് മാസ്റ്റർ അടുത്ത് പോയത്.
ആ ശരി. സിനിമയിൽ ഒരു വയലിനിസ്റ്റായിട്ട് എന്നാണ് ജോയിൻ ചെയ്തത്?
സിനിമയിൽ ഞാൻ 1954 ചേർന്നു.
അപ്പം ഒരുപാട് music ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ടാവില്ലേ?
ഒരുപാട്. അത് ഒരു പ്ലഷറാണ്, ദൈവം കൊടുത്ത ഭാഗ്യം തന്നെ. ഒരുപാട് music ഡയറക്ടേഴ്സ് ഞാൻ വയലിൻ വായിച്ചിട്ടുണ്ട്, ഓൾ ലാംഗ്വേജസ്.
ആ കാലത്ത് സാറിൻ്റെ ഒരു ഫേവററ്റ് music director ആരായിരുന്നു എന്ന് പറയാമോ?
അതിൽ ഓരോരോ ആളെടുത്ത് ഓരോരോ കമ്പോസറെടുത്ത് ഓരോരോ കഴിവുണ്ടായിരുന്നു. ചിലർ നല്ലതുപോലെ പാട്ട് ലൈറ്റ് മ്യൂസിക്കായിട്ട് ചെയ്യും, ചിലപ്പോൾ ക്ലാസിക്കലിൽ നല്ല പാട്ട് കമ്പോസ് ചെയ്യും, ചില പേർ റീ റെക്കോർഡിങ് ടൈമിങ് എടുക്കുന്നതിൽ നല്ലതുപോലെ എടുത്ത് ചെയ്യും.
സാറിൻ്റെ പാട്ടുകളെ പോലെ തന്നെ പ്രസിദ്ധമായിരുന്നു. എന്റെയൊക്കെ കോളേജ് ഡേയ്സിൽ ഞാൻ റീ റെക്കോർഡിങ് ഓർത്തിരിക്കുന്നത്. ഇപ്പോൾ CBI diary കുറിപ്പിലെ റീ റെക്കോർഡിങ് ഇപ്പോഴും നമുക്കറിയാം,
അത് ശരി ശരി. ഓ ഓ അത് ശരി ശരി.
അത് ഇപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ തൃഷ്ണ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ടുകൾ, അതിൻ്റെ റീ റെക്കോർഡിങ്, ശശിയേട്ടനായിട്ടുണ്ടായിരുന്ന ഒരു കോമ്പിനേഷനിൽ കുറേ അതിൽ പാട്ട് പോലെ തന്നെ റീ റെക്കോർഡിങ് ഹിറ്റായിരുന്നു സാറിൻ്റെ.
അത് ശരി ശരി. അതെ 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 അതെ.
പിന്നെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത്, ഒരു സിനിമയിൽ റീ റെക്കോർഡിങ് ഒരു ബിറ്റ് ഭയങ്കര ഇഷ്ടമായ നമുക്കറിയാം അടുത്ത സാറിൻ്റെ സിനിമയിൽ ചിലപ്പോൾ അത് പാട്ടായിട്ട് വരുന്നു.
ശരി.
അങ്ങനെ നമ്മളത് കാത്തിരിക്കുമായിരുന്നു. അതിനു മുൻപ് റീ റെക്കോർഡിങ്ങിൽ സാറിനെ ഇമ്പ്രസ് ചെയ്തിട്ടുള്ള സിനിമകൾ ഏതൊക്കെയായിരുന്നു?
20th സെഞ്ചുറിയിൽ, ഏർലി പാർട്ട് ഓഫ് 20th സെഞ്ചുറിയിൽ ഈ സൈലൻറ്റ് മ്യൂസിക്കിന് കൂടുതൽ അതിൻ്റെ കൂടെ music വേണമെന്ന് തോന്നി. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തതാണ് ഇങ്ങനെ. അപ്പാർട്ട് ഫ്രം സോങ്സ് എന്താ ഫിലിമിൽ ജോലി വെച്ചാൽ റീ റെക്കോർഡിങ്. അപ്പോൾ re recording is only about moods, different moods ആണല്ലേ.
അതെ,
കോളേജിൽ പഠിക്കുമ്പോഴേ ഇംഗ്ലീഷ് പിക്ചേഴ്സ് കൂടുതലായിട്ട് കാണും. ഓരോരോ ഫ്രൈഡേയിലും ഫസ്റ്റ് ഷോയിൽ ഞാൻ ഒരു തിയേറ്ററിൽ ഉണ്ടാവും. അതർ പാർട്ട് ഓഫ് it വേറെ റീ റെക്കോർഡിങ്ങിന് വെച്ച് ആനിമൽസെ കുറിച്ച് ഒരു പടം, ഹഥാരി എന്നൊരു പടം കണ്ട്.
ഹഥാരി.
ഹഥാരി.
ഈ ഹത്താരിയിലെ എലിഫൻറ്റ് വാക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു music കിട്ടുന്നു. അത് it was very famous. Music director, അതിൻ്റെ music director was Henry Mancini. ഇത് കണ്ടപ്പോൾ ഞാൻ ഒരു 2-3 നൈറ്റ്സ് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അത്രമാത്രം ഞാൻ പിടിച്ചു ഇരുത്തിയത്. ആ ആൾക്ക് ഒരു കത്ത് എഴുതണമെന്ന് വെച്ചിട്ട് അത് ഏതോ ഒരു പ്രൊഡക്ഷൻ ലൈക്ക് MGM ഒരു കൊളംബിയ, അത് ഏതിനറിയില്ല, ഓർമ്മയില്ല. അത് വെച്ചിട്ട് പുള്ളിയുടെ പേര് എഴുതിയിട്ട് ഹെൻറി മാൻസിനെ വെച്ചിട്ട് പുള്ളിക്ക് ഒരു കത്ത് എഴുതി. റിപ്ലൈ വന്നു.
ആ.
റിപ്ലൈ വന്നിട്ട് അപ്പോൾ സ്ലോലി അപ്പോൾ ടച്ചിൽ വെച്ചിട്ട് ഇങ്ങനെ പുള്ളിയുടെ പടങ്ങൾ, ചില പടങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പഠിക്കണമെന്ന് വെച്ചിട്ട് music പഠിക്കണം, നല്ലതുപോലെ പഠിച്ചാൽ ഏത് ബുക്ക് ഫോളോ ചെയ്യണമെന്ന് പുള്ളിയുടെ ബുക്ക് ഇപ്പോൾ സൗണ്ട്സ് ആൻഡ് സ്കോഴ്സിന് ഒരു ബുക്ക് പുള്ളി റെക്കമെൻഡ് ചെയ്തു. He through ഹിഗിൻബാത്തംസ് ആ ബുക്ക് വന്നു. പക്ഷേ അത് സ്റ്റാൻഡേർഡ് വാസ് ടു മച്ച്. ഞമ്മ വന്ന് പക്ഷേ കുറച്ച് അറിഞ്ഞു. I used to continue writing letters. അതിനുശേഷം പുള്ളി എവിടെ വന്നാലും നോക്കിയിട്ട് ഹെൻറി മാൻസിന് വന്നാൽ ഞാൻ പടം കാണും. പുള്ളിയുടെ പടങ്ങൾ ഒരുപാട്. ഷെറേഡ്, പുള്ളിയുടെ ആരബസ്കിന് ഒരു പടം. ആരബസ്കിൽ ഒരു സൂലിരുന്നിട്ട് ഒരു അതും സസ്പെൻസ് തന്നെ ഓടുന്ന സീൻ വരുമ്പോൾ യൂഷ്വലായിട്ട് ഞാൻ കേട്ടതും കണ്ടതും ഒരു ഡിഫറെൻറ്റ് രീതിയിലായി ഞാൻ ഉത്തേജിച്ചു. അങ്ങനെയായിരിക്കുമെന്ന് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. പക്ഷേ ആ പിക്ചറിൽ ഞാൻ കേട്ടപ്പോൾ it was entirely different. പുള്ളി ഒരുപാട് ഓസ്കേഴ്സ് മേടിച്ചിട്ടുണ്ട്. പിന്നെ he was a composer, arranger and conductor. പുള്ളിയെ ഞാൻ കാണാൻ പോയിട്ട് അമേരിക്ക ഞാൻ പോയപ്പോൾ അപ്പോൾ പുള്ളി പറഞ്ഞു കാണാൻ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തു. ഞാൻ പോകും മുമ്പ് ലാൽഗുഡി ജയരാമൻ, അവരും എൻ്റെ ഗുരുവാണ്.
ആ.
ലാൽഗുഡി ജയരാമൻ അവരും ഫ്ലൂട്ട് രമണി എൻ്റെ കലീഗായിരുന്നു സിനിമയിൽ വായിക്കുമ്പോൾ.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ഹെൻറി മാൻസിനി ഒരു കമ്പോസറുണ്ട്, അവർ കണ്ട ബെറ്റർ. ഞാൻ അഡ്രസ്സൊക്കെ കൊടുത്ത് പുള്ളിയെടുത്ത് ഞാൻ പറഞ്ഞു, ഹെൻറി മാൻസിനെ അടുത്ത് പറഞ്ഞു, ഫോൺ എല്ലാം എഴുതി, കത്ത് എഴുതി. അപ്പോൾ ചിലപ്പോൾ കാണും, ചിലപ്പോൾ കാണില്ല, അങ്ങനെയാണ് കരുതിയപ്പോൾ ഇവർ പോയി കണ്ടിട്ട് ഞാനെടുത്ത് വന്നപ്പോൾ അവർ വലിയ music ഡയറക്ടറാണ്. അവരുടെ ഓഫീസ് ഒരുപാട് 2-3 സ്റ്റോറി ബിൽഡിങ്ങാണ് അപ്പോൾ 85-ൽ. ഇപ്പോൾ പുള്ളിയെ ഞാൻ കാണണം ഞാനും പോയപ്പോൾ I was delayed by one day. പുള്ളി കമ്പോസിങ്ങിന് പോയി. അവരൊക്കെ കമ്പോസിങ് പോയ 6 months ശേഷമേ തിരിച്ചു വരും. അവരുടെ അടുത്ത് സെക്രട്ടറി അടുത്ത് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്, ഞാൻ വന്നാൽ ഞാൻ ജോസഫിൻ പറയും, ഞാൻ ജോസഫിൻ അപ്പോൾ വന്നാൽ ഇന്ത്യയിലെന്ന് വന്നാൽ ഇത് കൊടുക്കുന്ന ഒരു കാസറ്റ് എടുത്ത് കൊടുത്തു. ഇതാണ് പുള്ളിയുടെ കാസറ്റ്. അപ്പോൾ പുള്ളിയുടെ കോമ്പോസിഷൻ.
Cinema.